ഹലോ കൂട്ടുകാരെ, ഇന്ന് ചിങ്ങം ഒന്ന് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പുതുവത്സരാശംസകൾ എല്ലാവർക്കും നേരുന്നു. അപ്പോൾ ദേ ഞാൻ രാവിലെ ദേ കുളിച്ച് റെഡിയായിട്ട് ദേ സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് നമ്മളിതേ അമ്പലപ്പുഴ അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ആ വഴി ദേ നമ്മുടെ തൊട്ടടുത്തുള്ള ഇരട്ടക്കുളങ്ങര അമ്പലത്തിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ഇരട്ടക്കുളങ്ങര അമ്പലം. അപ്പോൾ ഈ കാണുന്നത് അവിടുത്തെ വലിയൊരു കുളമാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് പെട്ടെന്ന് തൊഴുതിറങ്ങി വഴിപാടൊക്കെ കഴിപ്പിച്ച് നമ്മൾ നേരെ ഇനി പോകുന്നത് അമ്പലപ്പുഴ അമ്പലത്തിലാണ്. അവിടെ പന്ത്രണ്ടര ആകുമ്പോൾ നടയടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലത്തിലോട്ട് പോവാണ്. ഇതാണ് നമ്മുടെ അമ്പലപ്പുഴ അമ്പലം. ഞാൻ ഇതിന് മുന്നേയൊക്കെ വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫസ്റ്റ് ടൈമാണ് രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ വരുന്നത്. അമ്പലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് നമ്മുടെ ഇവിടുത്തെ അമ്പലപ്പുഴ പാൽപ്പായസം തന്നെയായിരിക്കും അല്ലേ? അതൊക്കെ ഇരിക്കട്ടെ, നമ്മുടെ ഈ അമ്പലപ്പുഴ അമ്പലം എങ്ങനെ ഉണ്ടായതെന്ന് നിങ്ങൾക്കറിയാമോ? വില്വമംഗല സ്വാമിയും അന്നത്തെ രാജാവായ ചെമ്പകശ്ശേരി രാജാവും ഇതുവഴി നടന്നു പോകുന്നതിനിടയിൽ ഒരു ഓടക്കുഴൽ നാദം കേൾക്കുകയും തുടർന്ന് നോക്കിയപ്പോൾ ഒരാലിൻ മുകളിൽ നിന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഓടക്കുഴൽ വായിക്കുന്നതുമാണ് കണ്ടത്. രാജാവിനോട് വില്വമംഗലം നിർദ്ദേശിച്ചതനുസരിച്ച് രാജാവ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചെന്നാണ് ഐതിഹ്യം. ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയ മൂന്ന് വിഗ്രഹങ്ങളിൽ ഒന്ന് ഒന്ന് ഗുരുവായൂരിലും മറ്റൊന്ന് തൃപ്പൂണിത്തറയിലും മൂന്നാമത്തേത് അമ്പലപ്പുഴയിലേതുമാണ്. ഇവിടെ നമ്പൂതിരിമാർ പ്രതിഷ്ഠ നടത്താൻ ശ്രമിച്ചിട്ട് അത് ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവിടേക്ക് കയറി വന്ന നാറാണത്ത് ഭ്രാന്തൻ നേരെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് നമ്പൂതിരിമാരോട് വിഗ്രഹം വാങ്ങി അവിടിരി എന്ന് പറഞ്ഞ് പ്രതിഷ്ഠിച്ചപ്പോഴാണ് വിഗ്രഹം ഉറച്ചത്. ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകതയാണ് ദാ നിൽക്കുന്ന കാള. ആരെയും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരുടെയും അടുത്ത് പോയി ഇങ്ങനെ നിൽക്കും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പഴമോ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കഴിക്കും. ഇനി നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിൽ വന്നാൽ പൈസയില്ല, ചില്ലറയില്ല, അല്ലെങ്കിൽ ബാഗ് വണ്ടിയുടെ അകത്തായിപ്പോയി, എനിക്ക് നേർച്ചയിടാൻ പറ്റില്ലെന്ന് വിഷമിച്ചാൽ വിഷമിക്കേണ്ട. ക്യു ആർ കോഡ് ദേ വാതിക്കെ തന്നെ ദേ ഭഗവാന് നേരെ തന്നെ ക്യു ആർ കോഡ് ഇരിപ്പുണ്ട്. സ്കാൻ ചെയ്യുക, നേരെ പൈസ അയക്കുക. ഇന്ന് ചിങ്ങം ഒന്നായതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് തന്നെ അമ്പലത്തിലുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ പന്ത്രണ്ടര ആകുമ്പോൾ തന്നെ നടയടക്കും. വിശിഷ്ട ദിവസങ്ങളിൽ മാത്രം ഒരു മണിയാകുമ്പോഴായിരിക്കും നടയടക്കുക. പിന്നെ അഞ്ച് മണിക്ക്, വൈകുന്നേരം അഞ്ച് മണിക്കായിരിക്കും നട തുറക്കുക. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ച മിഴാവ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അപ്പോൾ അമ്പലത്തിൽ നിന്ന് അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ട് ഫോണൊക്കെ ഉപയോഗിക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. എന്നാലും ചില സമയങ്ങളിലൊക്കെ ലൈവ് പോയിട്ടുണ്ട്. എൻ്റെ ലൈവ് എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ നിവേദ്യം സമർപ്പിക്കുന്നതുമൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ ആളുകളൊക്കെ കുറച്ച് അമ്പലത്തിൽ ഒതുങ്ങി, ഉച്ചയൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ ഒതുങ്ങിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഈ കാണുന്നതാണ് നമ്മുടെ അമ്പലത്തിനകത്തുള്ള ക്ഷേത്രക്കുളം. നമ്മുടെ അമ്പലത്തിന് പുറത്ത് തന്നെ വലിയൊരു കുളമുണ്ട്. ഇത് പക്ഷെ നമ്മുടെ അമ്പലത്തിനകത്തുള്ള ക്ഷേത്രക്കുളമാണ്. അപ്പോൾ അതേ ഞങ്ങൾ ഉച്ചപൂജയൊക്കെ കഴിഞ്ഞ് ഇതേ നട തുറക്കാനായിട്ട് എല്ലാവരും കാത്തു നിൽക്കുവാണ്. നല്ല അത്യാവശ്യം പറഞ്ഞില്ല, ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. അപ്പം അതേ ഈ കൊണ്ടുപോകുന്നതാണ് നമ്മുടെ പാൽപ്പായസം ഭഗവാന് നിവേദ്യം സമർപ്പിക്കാനായിട്ടാണ്.
ഭഗവാന് നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം ദേ നട തുറന്നു. ഞങ്ങളെല്ലാവരും ഭഗവാനെ കയറി കൺകുളിർക്കെ കണ്ട് തൊഴുതു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.